ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോയിൽ തന്നെ കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ഇഷ്ടമാണെങ്കിൽ ലൈക്കും കൂടിയും ചെയ്യണം കേട്ടോ. ഇന്നിതാ ചക്കക്കൂട്ടാനും ബീഫുമാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇതാ കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നേ. അതൊക്കെ നമ്മൾ അതിൻ്റെ കുരുവും ചെവിടിയും കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഒന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കി എടുത്താൽ പിന്നെ ഈസി ആയിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാനേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഇതാ ഇത് മൊത്തം നമ്മൾ ഒന്ന് വേറെ തട്ടിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രത്തോളം ചക്കയുണ്ട്. ഇത് എനിക്ക് അപ്പുറത്തുനിന്ന് ഇളയമ്മ തന്നതായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ചക്കയും കാര്യങ്ങളൊക്കെ ഒന്ന് നല്ലപോലെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് അരിഞ്ഞെടുത്താൽ മതി. പിന്നെ എന്തായാലും അടുപ്പത്തിട്ടിട്ട് നല്ലപോലെ വേഗം കുക്കായി കിട്ടുമല്ലോ. അങ്ങനെ ഇതാ ഓരോന്നായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോ ഞങ്ങളെ വീട്ടിലെ അവസാനത്തെ വീഡിയോ ആണ് കേട്ടോ. ഇനി ഞങ്ങൾ വേറെ വീട്ടിലേക്ക് മാറുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസും അവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇപ്പം ഞാൻ വീഡിയോസ് ഇടാൻ കുറേ ദിവസമായി വൈകിയത് എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് പനിയായിരുന്നേ. പനിയായി പറ്റമ്പി കിടക്കുകയായിരുന്നു കേട്ടോ. പിന്നെ പനിയൊക്കെ ഒന്ന് മാറി പിന്നെ സൗണ്ടൊക്കെ ഒന്ന് ലെവലാവട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. വീട്ടിൽ ചെറിക്കല്ലാതെ ബാക്കി എല്ലാവർക്കും പനിച്ചും ചെയ്ത്. അങ്ങനെ പനിയൊക്കെ മാറിക്കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു വീഡിയോക്ക് വോയിസ് ഓവറും കാര്യങ്ങളൊക്കെ നൽകുന്നത് കേട്ടോ. അങ്ങനെ ഇതാ ചക്ക ഇത്രത്തോളം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കാന്താരി ആവശ്യമാണല്ലോ. അങ്ങനെ ഇതാ ഞാൻ പോയിട്ട് കാന്താരി പറിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുളക് വാങ്ങാറില്ലായിരുന്നല്ലോ, കാന്താരിമ്മ തന്നെയാണ് പൊട്ടിച്ചെടുക്കാറുണ്ടായിരുന്നത്. അങ്ങനെ കാന്താരി ഒക്കെ ഒന്ന് പോയി എടുത്തതിന് ശേഷം ഇതാ കുടുക്കയിലിട്ടിട്ടാണ് കേട്ടോ നമ്മൾ ചക്ക വെക്കുന്നത്. അപ്പോൾ കുടുക്കയിൽ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ നമ്മൾ ചക്ക ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ എന്താ ചക്കയൊക്കെ മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ ഇതാ നമ്മൾ നേരത്തെ പൊട്ടിച്ചിട്ടുള്ള കാന്താരി ഉണ്ടല്ലോ, അതും കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ അടുപ്പ് നല്ലപോലെ തീ കത്തിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു അടുപ്പിൻ്റെ കല്ലും കാര്യങ്ങളൊക്കെ വിട്ടു പോരാനായിട്ടുണ്ട്. ഞാൻ താൽക്കാലികം അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് എന്നുള്ളൂ കേട്ടോ. അടുപ്പ് നല്ലപോലെ തീ കത്തട്ടെ എന്ന് വിചാരിച്ചിട്ട് വേഗം വന്നിട്ട് ഇതാ ചക്കൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കവറിലേക്ക് തന്നെ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ കൊണ്ടുപോയി ഒഴിവാക്കാൻ ഈസിയാണല്ലോ. അങ്ങനെ ഇതാ ചക്കൻ്റെ ചോണിയും ചക്കക്കുരു നമ്മൾ എടുത്ത് വെക്കും കേട്ടോ. ബാക്കിയുള്ളതൊക്കെ നമ്മൾ ഒഴിവാക്കലാണ്. അങ്ങനെ അവിടെ ആ ഒരു കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് അതിൻ്റെ ഇടയിൽ ഇതാ തീ നല്ല പോലെ കത്തി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അവിടുന്ന് നല്ല പോലെ ഒന്ന് കുക്കായി കിട്ടിയാൽ മതി. ഈ കല്ല് റെഡി അല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ വെക്കുമ്പോൾ ചെരിഞ്ഞിട്ടൊക്കെ തോന്നുന്നത്.
ഇനിയിപ്പം നമ്മൾ എന്തായാലും ഇവിടുന്ന് മാറുകയാണല്ലോ, അപ്പോൾ പിന്നെ നമ്മൾ ഇതിന്മേലൊന്നും പണിയെടുക്കാൻ പോകുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ ചക്കയൊക്കെ ഏകദേശം ഇതാ വാടി വരുന്നുണ്ട് കേട്ടോ. നല്ലപോലെ വെന്ത് വരുന്നുണ്ട്. അങ്ങനെ ഇടയ്ക്കൊന്ന് ഇതുപോലെ ഒരു കയ്യിൽ വെച്ചിട്ട് ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ ചിലപ്പം അടി പിടിക്കും കേട്ടോ. അത്യാവശ്യം നല്ല പോലെ തീയും കത്തുന്നുണ്ട്. രാവിലെ തന്നെ ചക്കക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് നമുക്ക് മുടിയാഴ്ചയിൻ്റെ ഇറച്ചിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ അതിൻ്റെ ബീഫും കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ അത് മുറിച്ചിട്ട് നമ്മൾ നോക്കിയപ്പോൾ ഇതാ ഇത്രത്തോളം ഇറച്ചി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ ഇങ്ങനെയാണ് കേട്ടോ പണ്ടേ മുതൽ ഇവിടെ എന്താ പറയുക ഇറച്ചി മുറിച്ചെടുക്കാറുള്ളത്. അല്ലാതെ കട്ടിംഗ് ബോർഡിലൊന്നും മുറിച്ചെടുക്കുന്നത് അത്ര വലിയ ഈസി ആയിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ഞങ്ങളിവിടെ സ്ഥിരമായിട്ട് ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ ഇതാ ഞാൻ നമ്മുടെ കത്തിൻ്റെ ആ ഒരു പിടി ഉണ്ടല്ലോ, അത് നമ്മളെ കാലുമ്മൽ വെച്ചിട്ടാണ് കേട്ടോ, ചിരട്ടമ്മൽ ഇതേപോലെ വെച്ചിട്ട് നമ്മൾ എന്താ പറയുക ബീഫൊക്കെ മുറിച്ചെടുക്കാറുള്ളത് കേട്ടോ. ഒരു പണ്ടത്തെ ആ രീതി ഉണ്ടല്ലോ, അതാണ്. അങ്ങനെ ഇതാ അതൊക്കെ ഒന്ന് മുറിച്ചെടുക്കട്ടെ. ഡെയിലി വീഡിയോസ് ഇടണമെന്ന് വിചാരിക്കുന്ന സമയത്ത് ഒന്നിരിക്കും എന്തെങ്കിലും അസുഖങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസോ ആയിട്ടോ അങ്ങനെ മാറും കേട്ടോ. ഇന്നിപ്പം പനിച്ചു, അതേപോലെ തന്നെ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഇതൊക്കെ അതിന് മുന്നേ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ മൊത്തം ബീഫും കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നേ, അപ്പോൾ രണ്ട് ഭാഗമാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് കറി വെക്കാനുള്ളതും ഒന്ന് ചിക്കൻ പൊരിക്കാനുള്ളതും കേട്ടോ. അപ്പോൾ ചിക്കൻ പൊരിക്കാനുള്ളത് ഇതാ മസാലയ്ക്കൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നാൽ പിന്നെ നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ നമ്മൾ കിട്ടിയ പാടെ തന്നെ ക്ലീനാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ മസാലയൊക്കെ കൂട്ടുന്നത് ഈ ഒരു ടൈമിലാണ് കേട്ടോ. അപ്പോൾ പൊരിക്കാനുള്ള ചിക്കൻ മാത്രം ഒന്ന് മസാല കൂട്ടിയിട്ട് ഒന്ന് മാറ്റി വെക്കണം കേട്ടോ. പിന്നെ ഫ്രിഡ്ജിൽ വെച്ചാൽ പിന്നെ നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് പൊരിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഇന്നിപ്പോൾ എന്തായാലും ബീഫ് നമ്മൾ കുറച്ച് വരട്ടിയെടുക്കും ചെയ്യും. പിന്നെ ചക്കക്കുള്ള ചക്ക എന്താ പുഴുക്കുണ്ടാക്കുകയാണല്ലോ, അപ്പോൾ ബീഫിലിട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ ഇതാ ഇതൊക്കെ മസാല തേച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനി ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കണം. പിന്നെ ഇതാ നമ്മൾ ബീഫൊക്കെ കേകി വൃത്തിയാക്കിയിട്ട് കുക്കറിലിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗ്രാമ്പു, ഏലക്കപ്പട്ട ഇതൊക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പിന്നെ ചെറിയുള്ളിയും ഒക്കെ ചതച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ കുടുക്കയിലുള്ള ചക്കയൊക്കെ ഇതാ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒരു കയ്യിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ഒടിച്ചെടുത്താൽ തന്നെ നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. വറവിടാതെ തന്നെ ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇതാ ഇത് മൊത്തം ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ ഈ ഒരു പരവായിട്ടുണ്ട് കേട്ടോ. ബീഫിലേക്കുള്ള ബാക്കി ഐറ്റംസൊക്കെ ഇടുന്ന നേരത്താണ് ചട്ടി ഒന്ന് കരിഞ്ഞു പോകുന്നുണ്ടോ എന്നൊരു ഡൗട്ട് കേട്ടോ. അതാണ് പിന്നെ നമ്മൾ വേഗം പോയിട്ട് ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ടായിരുന്ന ചക്ക കേട്ടോ. അതിലേക്ക് ഇതാ നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറിയുള്ളിയും ഒക്കെ ചതച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോഴാണ് ഈ ഒരു ബീഫിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ലാസ്റ്റ് ഇതാ ബീഫ് വെന്ത് വന്നപ്പം കുറച്ച് വരട്ടാൻ വേണ്ടിയിട്ട് വെച്ചു. പിന്നെ ഇതാ ചക്കക്കൂട്ടാനൊക്കെ ഇട്ടിട്ട് നല്ലപോലെ മിക്സാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് വെളിച്ചെണ്ണയിൽ ഇതുപോലെ ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ടിട്ടാണ് കേട്ടോ വറവിട്ടെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും ഇതേപോലെ ഈ ഒരു രീതിയിൽ തന്നെ ട്രൈ ചെയ്ത് നോക്കേണ്ടി കേട്ടോ. നമ്മൾ ഈ കപ്പയും ബീഫൊക്കെ വെക്കുന്ന ആ ഒരു സ്റ്റൈലിൽ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ ഇതാ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ചൂടോട് കൂടിയിട്ട് തന്നെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചക്ക കൂട്ടാൻ വിളമ്പുന്നുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്നുള്ളത് പറയേണ്ടി വരില്ല, അത്രക്കും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇന്ന് ഉച്ചക്ക് ചക്കക്കൂട്ടാനും ചോറുമായിരുന്നു കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ബാക്കിയുള്ള പരിപാടിയൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ.
പെട്ടെന്നായിരുന്നു കേട്ടോ വീട് മാറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ എടുത്തേക്കണം, എങ്ങനെ എടുത്തേക്കണം എന്നുള്ളത് ഒരു കൺഫ്യൂഷനായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ സാധനങ്ങൾ വേഗം ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് ഒക്കെ ഒന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇതാ കുറേ കുപ്പിയും പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് വേണം എടുത്ത് വെക്കാൻ. പിന്നെ കുറച്ച് വെജിറ്റബിൾസ് ഉണ്ടായിരുന്നേ, അതൊക്കെ ഒന്ന് കവറിലാക്കിയിട്ട് മാറ്റുകയാണ് കേട്ടോ. ഇത് നമ്മൾ പിന്നെ അങ്ങനെ കവറോട് അങ്ങനെ കൊണ്ടുപോവുകയാണ് കേട്ടോ. പിന്നെ ബാക്കിയുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാണ്ട്. ഇതൊരൊറ്റ ദിവസം കൊണ്ട് എന്താ പറയുക എടുത്തിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ മൊത്തം. അങ്ങനെ ഇതാ ഇപ്പം നമ്മൾ വേറെ വീട്ടിലേക്ക് മാറിയല്ലോ, അവിടെ മൊത്തം കൊണ്ടുവന്ന് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി അവിടെ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് ഈ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കി പൊറുക്കി വെക്കുന്നത് കേട്ടോ. പിന്നെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഡ്രസ്സ് ഇതുപോലെ നമ്മൾ ചാക്കിലാക്കിയിട്ടാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിനി ഓരോന്നായിട്ട് ഇങ്ങനെ മടക്കി എടുത്ത് വെക്കണം കേട്ടോ. ഇട്ട് പോരുമ്പോൾ നമ്മൾ അത്യാവശ്യമുള്ള മാത്രമാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ബാക്കിയൊക്കെ നമ്മൾ പിന്നെ പിന്നെ റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ മോൻ്റെ യൂണിഫോമും അവരെ ഡ്രസ്സും പിന്നെ അത്യാവശ്യമുള്ള ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഒന്ന് മടക്കിയിട്ട് എടുത്ത് വെക്കണം കേട്ടോ. അങ്ങനെ ഓരോ പരിപാടികളാണ്. പിന്നെ ഇതാ എന്തായാലും അന്ന് നമ്മൾ ക്ലീൻ ചെയ്ത് എടുത്ത് വെക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഫുഡ് ഉണ്ടാക്കാൻ കഴിയില്ല. ഇതാ രാത്രിയേക്കുള്ള മന്തി ഒക്കെ ചെറിയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ഈ ഒരു കിച്ചണിൽ കുറേ സാധനങ്ങൾ കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ടുണ്ട് എന്നല്ലാതെ എടുത്ത് വെക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനി അതൊക്കെ ഒന്ന് എടുത്ത് പാനാക്കി വെക്കാനുണ്ട് കേട്ടോ. അതേപോലെ ടേബിൾ മേൽ കുറേ ഡ്രസ്സ്, പിന്നെ ഈ ഒരു കട്ടിൽ മേലുണ്ട്. ഇതൊക്കെ ഒന്ന് നല്ല വൃത്തിക്ക് എടുത്ത് വെക്കണം കേട്ടോ. അതേപോലെ സ്റ്റോർ റൂമിൽ ഇതാ നിറച്ചും കുപ്പി പാത്രങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അതൊക്കെ ഒന്ന് ഒതുക്കി പൊറുക്കി വെക്കാനുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.